AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. മറ്റൊരാൾ ഉപയോഗിച്ച സോപ്പ് തേച്ചാൽ പകരുന്ന രോഗം ഏത്? ഉത്തരം അലർജി. മുടികൊഴിച്ചിൽ തടയാൻ എണ്ണയോടൊപ്പം എന്ത് വൈറ്റമിനാണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം വൈറ്റമിൻ ഇ. ഡ്രാഗൺ ഫ്രൂട്ട് ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ഉത്തരം ക്യാൻസർ. ഏത് ലോഹം ഉപയോഗിച്ചാണ് പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്? ഉത്തരം ചെമ്പ്. ചെറുപ്പം നിലനിർത്തുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഴങ്കഞ്ഞി. ഛർദിക്കാൻ വരുന്നത് ഒഴിവാക്കാൻ ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം ഏത്? ഉത്തരം ഗ്രാമ്പു. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ ഏത്? ഉത്തരം ഒലിവ്. പഞ്ചസാര കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം ഇന്ത്യ. ലോകത്തിൽ വെള്ളത്തിനു ശേഷം ഏറ്റവും കൂടുതൽ കുടിക്കുന്ന പാനീയം ഏത്? ഉത്തരം ചായ. ശരീരത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് ഏറ്റവും നല്ലത്? ഉത്തരം വെളുത്തുള്ളി. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നുണ്ടായതാണ്? ഉത്തരം അറബിക്. വിറ്റാമിൻ ഡി ശരീരത്തിൽ കുറയുന്നതിന്റെ പ്രധാന കാരണം എന്ത്? ഉത്തരം സൂര്യപ്രകാശം ഏൽക്കാത്തത് കൊണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം വൃക്കരോഗം.
സൺസ്ക്രീൻ സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് സംഭവിക്കുന്നതെന്ത്? ഉത്തരം വിറ്റാമിൻ ഡി കുറയും. വായ തുറന്നു വെച്ചുറങ്ങിയാൽ തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. തുടർച്ചയായി കണ്ണു തുടിക്കുന്നതിന്റെ കാരണം എന്ത്? ഉത്തരം ഉറക്കക്കുറവ്. പല്ല് കേടാക്കുന്ന പ്രധാന ഭക്ഷണം ഏത്? ഉത്തരം മധുരം. കോശങ്ങളിലെ കേന്ദ്രഭാഗം ഏത്? ഉത്തരം മർമ്മം. അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏത്? ഉത്തരം വിറ്റാമിൻ ബി വൺ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തെരുവുനായ ശല്യമുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. സ്വയംഭോഗം അമിതമായാൽ പുരുഷനിൽ സംഭവിക്കുന്നതെന്ത്? ഉത്തരം വിഷാദം, ലൈംഗികത താൽപര്യക്കുറവ്. ചർമ്മം തിളക്കമുള്ളതാവാൻ ഉത്തമമായ കിഴങ്ങേത്? ഉത്തരം മധുരക്കിഴങ്ങ്. കൊതുക് കൂടുതൽ കടിക്കുന്നത് ശരീരത്തിൽ ഏത് ഗന്ധമുള്ളപ്പോഴാണ്? ഉത്തരം സോപ്പ്. കാപ്പി കുടിച്ചാൽ ശരീരത്തിൽ നഷ്ടപ്പെടുന്ന പോഷകം ഏത്? ഉത്തരം വിറ്റാമിൻ. കാപ്പിയിൽ ചേർത്താൽ വിറ്റാമിൻ നിലനിർത്തുന്ന വസ്തു ഏത്? ഉത്തരം മഞ്ഞൾ. വെറ്റിലക്കൊപ്പം എന്ത് ചവച്ചാൽ മൂത്രക്കല്ല് കുറയ്ക്കും? ഉത്തരം പനനങ്ക്. ടൂത്ത് പേസ്റ്റിൽ ചേർത്ത ആദ്യത്തെ രുചി ഏത്? ഉത്തരം മിന്റ്.
മണിക്കൂറുകളോളം മരിച്ചതായി അഭിനയിക്കുന്ന ജീവി ഏത്? ഉത്തരം ഓപ്പോസം. വാട്ടറി പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ഭൂമി. രാത്രിയും പകലും ഉണ്ടാകാനുള്ള കാരണം എന്ത്? ഉത്തരം ഭ്രമണം. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ആപ്രിക്കോട്ട്. വിഷാദത്തിന് മരുന്നായി ഉപയോഗിക്കുന്ന വിത്ത് ഏത്? ഉത്തരം മത്തൻ. കൊളസ്ട്രോൾ കൂടിയാൽ വേദനിക്കുന്ന ഭാഗം ഏത്? ഉത്തരം കാല്. ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന ജീവി ഏത്? ഉത്തരം മുതല. ഏത് പ്രായത്തിലാണ് മനുഷ്യന്റെ ശരീരം ചുരുങ്ങാൻ തുടങ്ങുന്നത്? ഉത്തരം മുപ്പത് വയസ്സ്. ആവർത്തിച്ച് ചൂടാക്കാൻ പാടില്ലാത്ത മാംസം ഏത്? ഉത്തരം ചിക്കൻ. പൈൽസ് രോഗത്തിനുള്ള മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട ഏത്? ഉത്തരം താറാവ് മുട്ട. സ്ഥിരമായി മാഗി കഴിച്ചാൽ ഉണ്ടാവുന്ന അസുഖം ഏത്? ഉത്തരം ബി പി. പണ്ടുകാലങ്ങളിൽ സമ്പത്തിന്റെ അടയാളമായി കണ്ടിരുന്ന പഴം ഏത്? ഉത്തരം പൈനാപ്പിൾ. പരുന്തിനെ ഉപദ്രവിക്കാൻ ധൈര്യമുള്ള ഏക പക്ഷി ഏത്? ഉത്തരം കാക്ക. ശരീരം തണുക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെള്ളരിക്ക.
മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എത്ര മണിക്കൂർ മുന്നേ വെള്ളം കുടിക്കുന്നതാണ് ഉത്തമം? ഉത്തരം രണ്ട് മണിക്കൂർ. പാമ്പിൻ വിഷത്തിനുള്ള മറുമരുന്നുണ്ടാക്കുന്ന മൃഗം ഏത്? ഉത്തരം കുതിര. മഴമരം എന്ന മരമുള്ള രാജ്യം ഏത്? ഉത്തരം ജമൈക്ക. ഏത് രാജ്യത്താണ് പരീക്ഷയിൽ കോപ്പിയടിച്ചാൽ തടവ് ശിക്ഷ ഉള്ളത്? ഉത്തരം ചൈന. ഫോൺ നോക്കി ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാവുന്ന അസുഖം എന്തേ? ഉത്തരം പൊണ്ണത്തടി. അസുഖങ്ങൾ ഉള്ള സമയത്ത് കഴിക്കാൻ പാടില്ലാത്ത ഇല ഏത്? ഉത്തരം മുരിങ്ങയില. പുരുഷ ലൈംഗിക ഉത്തേജനം കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ബ്രെഡ്. ഏത് ഭൂഖണ്ഡത്തിലാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ളത്? ഉത്തരം ആഫ്രിക്ക. തൊലി കളഞ്ഞാൽ അൻപത് ശതമാനം പോഷകങ്ങൾ നഷ്ടപ്പെടുന്ന പഴം ഏത്? ഉത്തരം ആപ്പിൾ. ഏതു രാജ്യത്താണ് സ്നേഹം പ്രകടിപ്പിക്കാൻ ആപ്പിൾ എറിയുന്നത്? ഉത്തരം ഗ്രീസ്. ആരോഗ്യമുള്ള ആളുടെ മലത്തിന്റെ നിറം എന്ത്? ഉത്തരം ബ്രൗൺ. മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഗ്രന്ഥം ഏത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം മറയൂർ. നെഗറ്റീവ് ചിന്ത കുറയാൻ എവിടെ ഇരിക്കണം? ഉത്തരം പച്ചപ്പുള്ള സ്ഥലത്ത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.